പ്രാദേശിക ലേഖകനായ രാജേഷ് ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ രാജേഷ്, അറിയാവുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കാമോ? ഈ മരണപ്പെട്ടവരുടെ വിവരങ്ങൾ, പേരുവിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഒരാളുടെ സ്ഥിതി കൂടി ഗുരുതരമെന്ന് അറിയിച്ചിരുന്നു. അവരെ മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായും. നമസ്കാരം. ഇത് രാവിലെ 6:30 കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിലെ പെരുവന്താനത്തിനും കുട്ടിക്കാനത്തിനും ഇടയിലുള്ള പുല്ലുപാറ എന്ന സ്ഥലത്തായിരുന്നു അപകടം. മാവേലിക്കര ഡിപ്പോയിൽ നിന്നുള്ള KSRTC ബസിന്റെ പാക്കേജ് ടൂറുമായി ബന്ധപ്പെട്ട് തീർത്ഥാടനത്തിന് പോയി മടങ്ങുകയായിരുന്നു 34 പേരടങ്ങുന്ന സംഘം. അതില് 2 ഡ്രൈവർമാരും ഒരു കണ്ടക്ടറുമാണ് ഉണ്ടായിരുന്നത്. അതിൽ 3 പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഇവരുടെ ജഡം നിലവിൽ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഉണ്ട്.
രാജേഷ്, ഇവരെ അവിടെ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നോ?
ഒരാളുടെ സ്പോട്ടിൽ തന്നെ മരിച്ചതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബാക്കി 2 ആളുകൾ ആശുപത്രിയിലെത്തിയതിനു ശേഷം മരിച്ചു. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അദ്ദേഹത്തെ അവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നീക്കിയിട്ടുണ്ട്. അതാണ് നിലവിലുള്ള വിവരങ്ങൾ.
മരിച്ചവര് സ്ത്രീകളാണോ പുരുഷന്മാരാണോ? അങ്ങനെ വിവരങ്ങളുണ്ടോ?
ആ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. 3 പേരുടെ മരണം മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ.
ഈ സീരിയസ് ആണെന്ന് പറഞ്ഞത് നേരത്തെ ഡീൻ കുര്യാക്കോസ് MP സൂചിപ്പിച്ച പോലെ ഒരു വയോധികയ്ക്ക് അല്പം ഗുരുതരമാണ് എന്ന് പറഞ്ഞിരുന്നു, അതാണോ?
അതാണ് ഗുരുതരമാണെന്ന് പറയുന്നത്.
അവരെ എങ്ങോട്ടേക്ക് മാറ്റും?
മരിച്ചവര് സ്ത്രീകളാണോ പുരുഷൻ എന്തോ
ഏത് ആശുപത്രിയിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്?
അവർ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ഇവിടുന്ന് മാറ്റുക.
പുറപ്പെട്ടോ? ആംബുലൻസ് പുറപ്പെട്ടോ?
ആംബുലൻസ് പുറപ്പെട്ടതായാണ് വിവരങ്ങൾ പോലീസ് നൽകുന്ന സൂചന.
അതെ. മറ്റാർക്കെങ്കിലും കാര്യമായി പരിക്കുകളുണ്ടോ? ഇപ്പൊ നേരത്തെ നമ്മൾ ഈ അപകടം നടന്ന ഉടനെ ഇപ്പൊ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പച്ച ഉടുപ്പിട്ട ചേച്ചിയുടെ പ്രതികരണം ഉണ്ടായിരുന്നു. അപ്പോൾ അവര് ആദ്യമേ കയറി വന്നാണ് വലിയ കുഴപ്പമില്ല എന്നുള്ള ഒരു പ്രതീതിയായിരുന്നു അവരുടെ വാക്കുകൾ. പക്ഷെ പിന്നീടാണ് ഇതൊരു ഗുരുതരാവസ്ഥയിലേക്ക് പോയത്.
അതെന്താണെന്ന് വെച്ചാൽ റോഡിൽ നിന്നും 20 അടി മാത്രമേ താഴ്ചയിൽ വണ്ടി മറിഞ്ഞിട്ടുള്ളൂ. ക്രാഷ് ഗാർഡുകൾ ഉണ്ടായിരുന്നു. ക്രാഷ് ഗാർഡ് തട്ടി വണ്ടി തലയും കുത്തി മറിയായിരുന്നു. അങ്ങനെ തന്നെ അവിടെ കിടക്കുകയാണ്. അതായത് 20 അടി താഴ്ച മാത്രമേ മറിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് കാഷ്വാലിറ്റി കുറവാണെന്നാണ് പ്രാഥമികമായി എല്ലാവരും ധരിച്ചിരുന്നത്. അപ്പോൾ വണ്ടി തലയും കുത്തി മറിഞ്ഞുകൊണ്ട് മിക്കവാറും ഉള്ള ആളുകൾക്കൊക്കെ ഹെഡ് ഇഞ്ചുറിയാണ് ഉണ്ടാകാൻ സാധ്യത. അതായിരിക്കാം ഒരുപക്ഷെ മരണം ഉണ്ടായത്. കാരണം 20 അടി താഴ്ച മറിയുന്നൊരു കാഷ്വാലിറ്റിക്ക് ഇത്ര വലിയൊരു മരണം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
എനിക്ക് തോന്നുന്നു ആദ്യം കുറെ പേർക്ക് വളരെ വേഗത്തിൽ രക്ഷപ്പെട്ട് റോട്ടിലേക്ക് കയറി വരാനും പറ്റി അല്ലേ?
കയറി വരാൻ പറ്റി. കാരണം 20 അടി താഴ്ചയിലുള്ളൂ, അവർക്ക് കയറി വരാൻ പറ്റി. മാത്രമല്ല ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകളില്ല. കാരണം മാവേലിക്കര ഡിപ്പോയിൽ നിന്നുള്ള ചാർട്ട് ചെയ്ത വണ്ടിയായതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ യാത്രക്കാർ.
ഓ, ഇത് അങ്ങനെയാണല്ലേ, ഒരു ഗ്രൂപ്പായിട്ടുള്ളതല്ല, ഇതല്ലാതെ യാത്ര പോകുന്നതാണല്ലേ?
അങ്ങനെയാണ് ഗ്രൂപ്പ്. അല്ല ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. KSRTC 1270 രൂപ ഒരാളിൽ നിന്ന് മറ്റോ വാങ്ങി ഉള്ളൊരു പാക്കേജാണ്.
ഓ ഓ
അപ്പോൾ ആ ഒരു ഡിപ്പോയിൽ നിന്ന് ബുക്ക് ചെയ്ത പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
ഓ യെസ് യെസ്. എന്നാലും മാവേലിക്കര ചുറ്റുപാടുമുള്ള ആളുകളായിരിക്കും അല്ലേ?
എന്തോ
മാവേലിക്കരയുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെയായിരിക്കും എല്ലാവരും അല്ലേ?
മാവേലിക്കര സ്വദേശികളാവാം.
ശരി, രാജേഷ് കേൾക്കാമോ?
കേൾക്കാം.
ആ, മാവേലിക്കരയുടെ ചുറ്റുപാടുമുള്ള ആളുകൾ തന്നെയായിരിക്കും അല്ലേ? അതുറപ്പിക്കാം.
ആ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. 34 പേരുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും കിട്ടിയിട്ടുണ്ട്, നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ മരിച്ചവരാരാണെന്ന് ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും.
അതെയോ? ഓ, ശരി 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 ശരി. എന്തായാലും രാജേഷിനെ വീണ്ടും നമ്മൾ ബന്ധപ്പെടാം. ഇപ്പോഴാണ് അത് കുറച്ചുകൂടി അതിലൊരു വ്യക്തത വന്നത്. അതായത് ഇതൊരു ടീമായിട്ട് തിരിഞ്ഞുള്ളതല്ല, അല്ലാതെ ഓരോരുത്തരും സെപ്പറേറ്റ് ആളുകൾ അങ്ങനെ ഒരു KSRTCയുടെ ഒരു സർവീസിനെ ഉപയോഗപ്പെടുത്തുന്നതാണ്. അപ്പോൾ പലയിടങ്ങളിൽ നിന്ന് മാവേലിക്കരയിൽ നിന്ന് പുറപ്പെട്ട വാഹനമാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ നേരത്തെ ആ പ്രതികരിച്ച ചേച്ചിക്കും മറ്റുള്ളവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ പങ്കുവയ്ക്കാതെ ഇരുന്നത്. അവർക്കും എല്ലാവരെക്കുറിച്ചും അത്ര നേരിട്ട് അറിവുള്ളവരുമായിരിക്കില്ല. പലയിടങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ച് ഈ വാഹനത്തിൽ യാത്ര ചെയ്ത് തഞ്ചാവൂരിലേക്ക് പോയി തിരിച്ചു വരുന്ന വഴിയായിരുന്നു ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. 34 യാത്രക്കാർ വാഹനത്തിലുണ്ടായിരുന്നു. 3 പേരുടെ മരണമാണ് സംഭവിച്ചത്. ഒരാളുടെ നില ഗുരുതരമെന്നാണ്. അവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്.